നയനമനോഹരമായ കാളകൾ, പൂതൻ, തിറ, കരിങ്കാളി വേഷം, വൈക്കോൽ പൂതൻ തുടങ്ങി നാടൻ കലാരൂപങ്ങൾ ഭക്തിസാന്ദ്രമായി ഒന്നിച്ചപ്പോൾ ആയിരങ്ങളെ സാക്ഷി നിർത്തി ചെറിയ തീയാട്ടുത്സവം നടന്നു. മലപ്പുറം VAIRANKODE ക്ഷേത്രത്തിലാണ് ഇണപ്പൊയ്ക്കാളകൾ സമേതമുള്ള വിവിധ ദേശവരവുകളും കുടുംബക്ഷേത്രങ്ങളിൽ നിന്നുള്ള കൊടിക്കൂറ വരവുകളും വമ്പൻ കാഴ്ചവിരുന്നൊരുക്കിയത്. ക്ഷേത്രപൂജകൾക്ക് കൽപ്പുഴമന തന്ത്രിമാർ കാർമ്മികത്വം വഹിച്ചു. പ്രസാദഊട്ടിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. വലിയ തീയാട്ടുത്സവത്തിന് ദേവീസന്നിധിയിലേക്ക് എത്തിക്കാനുള്ള ഇണപ്പൊയ്ക്കാളകളെ അണിയിച്ചൊരുക്കുന്ന കാളക്കല്യാണം വ്യാഴാഴ്ച രാത്രി വിവിധ ദേശങ്ങളിൽ നടക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ ഓരോ ദേശക്കാരും അവരവരുടെ ദേശപ്പെരുമ വിളിച്ചോതുന്ന കാളകളും വിവിധ കലാരൂപങ്ങളുമുള്ള വരവുകളുമായി ക്ഷേത്രത്തിലേക്കെത്തും. ശനിയാഴ്ച പുലർച്ചെ കനലാട്ടം നടക്കും. തിരിയൊഴിച്ചിൽ, മുടിയാട്ടം, കൽപ്പന, അരിയളവോടെ തീയാട്ടുത്സവം സമാപിക്കും. Malayalam television, Malappuram.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.